ബെംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിലെ പ്രതിയുടെ മുഖം മറയ്ക്കാത്ത ചിത്രം പുറത്ത്. ബി എം ടി സി ബസ്സിൽ യാത്ര ചെയ്യുന്ന ചിത്രമാണ് പുറത്തുവന്നത്. പ്രതിക്കെതിരെ എൻ ഐ എ ഇന്നലെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. മനേഷ് മൂർത്തി നൽകും ചെന്നൈയിൽ നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. മനേഷ്, ഈ പ്രതി ഇതിനെ ഇയാളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ടോ? മുഖം മറയ്ക്കാത്തൊരു ദൃശ്യം പുറത്തുവിടുന്നു, അത് പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട് അന്വേഷണ സംഘം. പക്ഷേ ആരാണ് എന്താണെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ അത് പുറത്തുവിടുന്നുണ്ടോ?
പ്രജിൻ, കൃത്യമായ അർത്ഥത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ചിത്രം ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മുഖം മറയ്ക്കാതെ, നമുക്കറിയാം, നമുക്ക് മുൻപ് കണ്ടിരുന്ന ദൃശ്യങ്ങളിലും അതുപോലെ തന്നെ ചിത്രങ്ങളിലുമൊക്കെ ക്യാപ്പും അതുപോലെ തന്നെ മാസ്കും ധരിച്ച ഒരു ചിത്രമായിരുന്നു പുറത്തു വന്നിരുന്നത്. പക്ഷേ ഇത് ഈ കൃത്യം കഴിഞ്ഞതിന് ശേഷം, അത് സ്ഫോടനം നടന്നതിന് ശേഷം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എടുത്ത ചിത്രമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സ്ഫോടനം കഴിഞ്ഞതിന് ശേഷം ഇയാൾ മറ്റൊരിടത്ത് പോയി ഡ്രസ്സ് മാറിയിരുന്നു. അതിന്റെ തെളിവുകൾ എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിന്നും ഇയാൾ ഡ്രസ്സ് മാറ്റി അവിടെ ക്യാപ്പ് അവിടെ ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് ഇയാൾ ഈ പറഞ്ഞ രീതിയിൽ പോകുന്നത്. അതൊരു പള്ളിക്ക് സമീപത്ത് നിന്നാണ് ഈ ഒരു ക്യാപ്പ് ലഭിച്ചത് എന്നുള്ളതാണ് എൻ ഐ എ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അത്തരത്തിലുള്ള അന്വേഷണം എന്തായാലും എൻ ഐ എയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പൊ അതിനിടയിലാണ് എന്തായാലും ഈ രീതിയിലുള്ള ഒരു ചിത്രം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, എൻ ഐ എ അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം ഇന്നലെയാണ് റിവാർഡ് പ്രഖ്യാപിക്കുന്നത്. അതായത് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും മാത്രമല്ല റിവാർഡ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ പ്രതിയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന ആരെങ്കിലും വിവരങ്ങൾ നൽകുകയാണെങ്കിൽ അവർക്ക് പത്ത് ലക്ഷം രൂപ റിവാർഡ് തരും എന്നുള്ളതും എൻ ഐ എ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാ അർത്ഥത്തിലും പരമാവധി ഈ ഫോട്ടോ ദൃശ്യങ്ങളെല്ലാം തന്നെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് എൻ ഐ എയുടെ ലക്ഷ്യം. അങ്ങനെ ഈ പ്രതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിരവധി ആളുകളെ ഇതിനകം തന്നെ എൻ ഐ എ ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് ഇത്തരം ഇത്തരം കാര്യങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ള, ഈ സ്ഫോടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ള പ്രതികളുമായി ബന്ധമുള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളിലൊക്കെ നേരത്തെ തന്നെ ചോദ്യം ചെയ്യലും എല്ലാം തന്നെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിയിലേക്ക് എത്തിച്ചേരാൻ എന്തായാലും എൻ ഐ എക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ചില തെളിവുകൾ എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ബി എം ടി സി ബസ്സിലാണ് പോയത് എന്നുള്ളത് പോലീസ് സെൻട്രൽ ക്രൈം ബ്രാഞ്ച് നേരത്തെ തന്നെ കണ്ടെത്തിയ കാര്യമാണ്. അത് എൻ ഐ എ സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെ ബി എം ടി സി ബസ്സിൽ നിന്നുള്ള ദൃശ്യങ്ങളും അതുപോലെ തന്നെ ചിത്രവുമാണ് എന്തായാലും ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. പ്രതിയിലേക്ക് എത്താനുള്ള പരമാവധി ശ്രമങ്ങളാണ് എൻ ഐ എ നടത്തുന്നത്. അത് എല്ലാ അർത്ഥത്തിലും ശാസ്ത്രീയമായുള്ള പരിശോധനകൾ, ആ രീതിയിലുള്ള എല്ലാ പരിശോധനകളും നടത്തുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതുവരെയും പ്രതിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല.
ശരി,
അതിനിടെയാണ് ഇപ്പോൾ മുഖം മറയ്ക്കാത്ത ഒരു പ്രതിയുടെ ചിത്രം എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
മനീഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.